ഹായ്, നമസ്കാരം. ഇപ്പൊ കൊറേ ആയി വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ കാണിക്കുന്നില്ല, വരലില്ലായിരുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സേമിയത്തിന്റെ അടയാണ് കേട്ടോ. അപ്പൊ അതിനെന്തൊക്കെയാ വേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഒരു പഴം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ ഉണ്ട്. ഒരു രണ്ടച്ച് ശർക്കര ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വാഴന്റെ ഇല ഉണ്ട്. ഇതിലാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത്. പിന്നെ സേമിയ ഇതാ. ഈ സേമിയത്തിന് ആദ്യം ഞാൻ വേവിക്കാൻ പോവുകയാണ്. സ്റ്റവ് കത്തിക്കാണ്. ഇതാ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ഇതാ ഈ കപ്പിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയേ. ഞാൻ കട്ട് ചെയ്ത് വെച്ച സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ സേമിയ വേവണം. ഇതൊന്ന് വേവട്ടെ. അധികം വേവും വേണ്ട, എന്നാ വേവാതിരിക്കാനും പറ്റില്ല. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ടേ. ഇനി ഞാൻ സ്റ്റൗ ഒന്ന് മാറ്റിക്കണേ. തണുക്കട്ടെ. അപ്പൊ ഞാൻ ചെമ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ആവിച്ചെമ്പ്. ഒരു വെള്ളം വെച്ചിട്ടുണ്ട്. തിളക്കട്ടെ. അത് ഞാൻ ഒന്നിച്ച് കൂട്ടുകയാണേ. ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരും. വിരുന്നേര് വന്നപ്പോ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇതിങ്ങനെ പരത്തി വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഫില്ലിങ് ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കായ പൊടിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമ്മൾ സാധാരണ അട ഇതാക്കും പോലെ അമർത്തി വെക്കും. ഇതിൽ പരത്തി വെച്ചിട്ടുണ്ട്. അടുത്തത് ഞാൻ അടുത്ത ഫില്ലിങ് ആക്കി കൊടുക്കുകയാണ്. ഇത് സേമിയ വെന്തതാണ്. ഫില്ലിങ് മാത്രമേ വേവാനുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്നാവും. ഇനി നമുക്ക് തുറന്ന് നോക്കട്ടെ. അതാ സേമിയത്തിന്റെ അടയാണ് കേട്ടാ. ഇതാ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടാ, ടേസ്റ്റ് ഉണ്ടോന്ന്. ഇതിന് ഏലക്കായ പൊടിയൊക്കെ ഇടേ, ഞാൻ ഇട്ടിട്ടില്ല.
ടേസ്റ്റൊക്കെ അടിപൊളി കേട്ടോ. എന്താ മധുരമൊക്കെ പിന്നെ വേണ്ടവർക്ക് ഇഷ്ടത്തിന് ഇടാം. പിന്നെ ആ പഴത്തിൻ്റെയും ശർക്കരേൻ്റെയും തേങ്ങേൻ്റെയും ഒക്കെ ഫ്ലേവർ അടിപൊളിയാണ്. പിന്നെ ആവിയിൽ വേവിക്കുന്നതിന് വേറെ ടേസ്റ്റാണല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കണം. പിന്നെ നമ്മുടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ടച്ച് ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം. ബായ്.